ഈ കപ്പൽ ആടിയുലയുകില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. ആരോഗ്യമന്ത്രി Veena georgeിന്റെ വൈറലായ നിയമസഭാ പ്രസംഗമാണിത്. അതേ പ്രസംഗം ഇപ്പോൾ മന്ത്രിക്ക് തിരിച്ചടിയുമാകുകയാണ്. മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ കപ്പൽ ഇപ്പോൾ ആടിയുലയുകയാണ്. ജില്ലയിൽ നിന്നുള്ള ചെറുതും വലുതുമായ സി പി എം നേതാക്കൾ പ്രത്യക്ഷമായും പരോക്ഷമായും മന്ത്രിക്കെതിരെ ആഞ്ഞടിക്കുന്നു. ഇത്രനാളും അടക്കിവെച്ച അമർഷം മുഴുവൻ പുറത്തേക്കൊഴുക്കുകയാണ് അടിമകളായ സഖാക്കൾ. അതിനെ പ്രതിരോധിക്കാൻ സജീവമായി രംഗത്തുണ്ടെങ്കിലും ജില്ലാ നേതൃത്വം അടക്കം വീണയ്ക്ക് എതിരാണ്. ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ഷെയർ ചെയ്ത റീൽസ് പോലും മന്ത്രിക്കെതിരാണെന്ന് വരികൾക്കിടയിലൂടെ വായിച്ചാൽ മനസ്സിലാകും. C P M Elanthoor local committee അംഗം പി ജെ ജോൺസണാണ് പ്രതിഷേധം തുടങ്ങിവെച്ചത്. പിന്നാലെ ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ രാജീവും C P M Othara local committee അംഗവും സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ രാഹുൽ രാജും തുടർ വിമർശനങ്ങളുമായും എത്തി. മന്ത്രി പോയിട്ട് എം എൽ എ ആയി പോലും ഇരിക്കാൻ അർഹതയില്ലെന്നും കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുതെന്നുമാണ് ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം പി ജെ ജോൺസന്റെ പോസ്റ്റിലുള്ളത്. എസ് എഫ് ഐ മുൻ ജില്ലാ പ്രസിഡന്റാണ് Johnson. S F I D Y F I പ്രവർത്തകരായിരിക്കെ രാഷ്ട്രീയ എതിരാളികളിലും പോലീസിൽ നിന്നും നിരവധി തവണ മർദ്ദനമേറ്റുവാങ്ങിയ പ്രവർത്തകനാണ്. ഇടക്കാലത്ത് പാർട്ടിയിൽ നിന്നും അകന്നെങ്കിലും വീണ്ടും സി പി എമ്മിൽ പ്രവർത്തിച്ച ലോക്കൽ കമ്മിറ്റി അംഗമായി. Veena georgeിനെ പരോക്ഷമായി പരിഹസിച്ച സസ്പെൻഷനിലുള്ള പത്തനംതിട്ട സി ഡബ്ല്യു സി ചെയർമാനും ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് എൻ രാജീവ് ആരോഗ്യമന്ത്രിയെ പരിഹസിച്ച ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. കുട്ടിയായിരിക്കെ താൻ ക്ലാസ് പരീക്ഷ ദിവസവും വയറുവേദന എന്ന കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. അങ്ങനെ താൻ പരീക്ഷകളിൽ നിന്നും രക്ഷപ്പെട്ടു, ഇവിടെ ചോദ്യങ്ങളിൽ നിന്നുമെന്നാണ് രാജീവിന്റെ പരിഹാസം. മന്ത്രി Veena george ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെയാണ് രാജീവ് പരിഹസിക്കുന്നത്. പോക്സോ കേസ് പ്രതിയായ ഹൈക്കോടതി അഭിഭാഷകന് വേണ്ടി അട്ടിമറി നടത്താനും അതിജീവിതയെ സ്വാധീനിക്കാനും വേണ്ടി ശ്രമിച്ചുവെന്നാരോപിച്ചാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ രാജീവിനെ ശിശുക്ഷേമ വകുപ്പ് സെക്രട്ടറി സസ്പെൻഡ് ചെയ്തത്. യഥാർത്ഥത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പോലീസാണ് പോക്സോ കേസ് അട്ടിമറിച്ചത്. രാജീവിനോടുള്ള വൈരാഗ്യം മൂലം മന്ത്രി ഇടപെട്ട് അദ്ദേഹത്തെ ഈ സംഭവത്തിലേക്ക് വലിച്ചിഴച്ചുവെന്നാണ് ആക്ഷേപം. സി പി എം ജില്ലാ നേതൃത്വം അടക്കം സസ്പെൻഷനിൽ അതൃപ്തരാണ്. വീണ മാഡം സഖാവെ എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ, താഴെ തട്ടിൽ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരുപാട് പേരുടെ പ്രതിനിധിയായി നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ പേരിലുള്ള വിയോജനം രേഖപ്പെടുത്തുന്നുവെന്നാണ് C P M Othara local committee അംഗവും സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ രാഹുൽ രാജിന്റെ F B post. C W C ഉത്തരവാദിത്തം കൂടിയുള്ള മന്ത്രി എന്ന നിലയിൽ സത്യം പുറത്തു വരുന്നത് വരെ കാത്തിരിക്കാമെന്ന പോസ്റ്റ് തുടർന്ന് പറയുന്നു. അഡ്വക്കേറ്റ് എൻ രാജീവിന്റെ സസ്പെൻഷൻ സംബന്ധിച്ചുള്ള പരാമർശമാണത്. വ്യാഴാഴ്ച വൈകിട്ടാണ് സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ഒരു റീൽ തന്റെ എഫ് ബി പ്രൊഫൈലിൽ പങ്കുവച്ചത്. ഒന്നര വർഷം മുൻപ് ഗവർണർക്കെതിരെ നടന്ന സമരത്തിൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ തൃശൂരിലെ എസ് എഫ് ഐ നേതാവ് സാന്ദ്ര ബോസിനെ പുകഴ്ത്തിയുള്ള വീഡിയോയിലെ വാചകങ്ങൾ പരോക്ഷമായി മന്ത്രിക്കുള്ള കൊട്ടായും വിലയിരുത്തപ്പെട്ടു.
കൗതുകം തോന്നുന്ന പോസ്റ്റുകൾ താൻ ഷെയർ ചെയ്യാറുണ്ടെന്നാണ് മാധ്യമപ്രവർത്തകൻ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ രാജു എബ്രഹാമിന്റെ മറുപടിയായി വന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടായതിന് മന്ത്രി നടത്തിയ പ്രതികരണങ്ങളാണ് സി പി എം പ്രവർത്തകരെ അടക്കം പ്രകോപിപ്പിച്ചത്. നേതാക്കളുടെ പോസ്റ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളും പാർട്ടി പ്രവർത്തകരും അനുകൂലികളും എതിർ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും പോസ്റ്റ് ചെയ്യുന്നുണ്ട് നിലവിൽ.